തെരഞ്ഞെടുപ്പിന് കാഹളമുയർന്നു. അന്തരീക്ഷത്തെ മലിനപ്പെടുത്തിക്കൊണ്ട് ജാതിയും മതവും ഉറഞ്ഞുതുള്ളുന്നു. വികസനം ചർച്ച ചെയ്യാൻ സമയമെവിടെ? നാം ചർച്ച ചെയ്യേണ്ടത് വികസനമല്ലേ?
വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നൊരു പുതിയ പാർട്ടി ഉണ്ടാവുന്നത് വരെ ജമാഅത്ത് ഇസ്ലാം എന്നും കൂടി നിന്നത് കോൺഗ്രസ് വിരുദ്ധതയുടെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തോടൊപ്പം. എം വി ജയരാജനോട് മൈക്ക് കെട്ടി പ്രസംഗിച്ച് പൊതുയോഗം നടത്തി ജാഥ നടത്തിയത് ഈ കണ്ണൂരിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകളാണ്. തലശ്ശേരി ഇ കെ നായനാർ മുഖ്യമന്ത്രി സ്ഥാനത്ത് വന്നതിന് ശേഷം ആസഫ് അലിക്കെതിരെ മത്സരിച്ചപ്പം തലശ്ശേരിയിൽ വളരെ പരസ്യമായി പ്രചരണത്തിനിറങ്ങിയത് ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ്. ദേശാഭിമാനിയുടെ മുഖപ്രസംഗവും അതുപോലെ മറ്റ് ലേഖനങ്ങളിലും പിണറായിയുടെ അഭിമുഖത്തിൽ പോലും ജമാഅത്തെ ഇസ്ലാമിയെ നന്നായി പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും.
പത്ത് വർഷം മുമ്പേ നരേന്ദ്രമോദി അധികാരത്തിൽ ഇവർ പറഞ്ഞെന്താണെന്നറിയോ? പാവപ്പെട്ട മുസ്ലിംസിനോട്, സാധാരണക്കാരോട് പറഞ്ഞത്, നിങ്ങൾക്ക് നിസ്കരിക്കാൻ സാധിക്കൂല, നിങ്ങൾക്ക് ഇവിടെ കബറടക്കാൻ പറ്റൂല, വെള്ളിയാഴ്ച എടുത്തു കളയും, വെള്ളിയാഴ്ച ഉണ്ടാവില്ല. ഇത് ഈ പല വീടുകളിൽ ഇടതുപക്ഷവും വലതുപക്ഷവും കോൺഗ്രസും ലീഗും എസ് ഡി പി ഒക്കെ പ്രചരണം നടത്തിയതാ. എന്താ ഉണ്ടായി നമുക്കറിയാം. നമ്മളെല്ലാം ഇവിടെ ജീവിക്കുന്നില്ല, എത്തി മാത്രമേ ഞങ്ങൾ ആദ്യം ആർക്കാണ് ബുദ്ധിമുട്ട് ഇവിടെ? ഇവിടുത്തെ മുസൽമാനോ ഇവിടുത്തെ ക്രിസ്ത്യാനിക്കോ ഇവിടുത്തെ ഹിന്ദുവിനോ പാർസിക്കോ ജൈനനോ ആർക്കൊരു ബുദ്ധിമുട്ടില്ല. ഇവർ ഒരു മത ഒരു മതത്തിന്റെ രാജ്യമല്ല നമ്മുടെ നമ്മുടെ മതേതര ഇന്ത്യ. രാമരാജ്യം എന്ന് ഗാന്ധിജി പറഞ്ഞ രാമരാജ്യത്തിലേക്കുള്ള സ്വപ്നം എന്ന് പറഞ്ഞ രാമൻ എന്ന് എങ്ങനെയാണ് ഹിന്ദു രാഷ്ട്രമല്ല. നമ്മുടെ എല്ലാവരും ഈ പത്ത് വർഷമായിട്ട് എന്ത് ഹിന്ദു രാഷ്ട്രം?
ഈ കേരളത്തിലെ ഭൂമിയുടെ വില താങ്ങാൻ പറ്റാത്തതിനപ്പുറമായതുകൊണ്ടാണ് ഈ കേരളത്തിനകത്ത് ദേശീയപാതയുടെ വികസനം പാതി വഴിയിലായി പോയത്. ഇടതുപക്ഷ ജനാധിപത്യത്തിന് അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചത് ഈ ഭൂമിയുടെ വില, ഇപ്പൊ നിതിൻ ഗഡ്കരിയായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഈ ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ല, ആർക്ക് ദേശീയപാത കൊടുക്കാൻ കഴിയില്ല, ആരോട് ദേശീയപാത വികസന അതോറിറ്റി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഇരുപത്തഞ്ച് ശതമാനം തുക സംസ്ഥാന ഗവൺമെന്റ്. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലാ, ഇന്ത്യയിലെ ഒരു സംസ്ഥാനം ദേശീയപാതയുടെ വികസനത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിന് പണം കൊടുത്തിട്ടില്ല. ഞാൻ വെല്ലുവിളിക്കാൻ.
ജനുവരി ഇരുപത്തിനാലിന് രാത്രി ഏഴിന് നേർരേഖയിൽ സമകാലിക രാഷ്ട്രീയവുമായി നേതാക്കളെത്തുന്നു.
കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നമ്മൾ കൊണ്ടുവന്നു, എല്ലാവർക്കും കിട്ടുന്നില്ലേ? അവിടെ ജാതി ജാതി നോക്കിയിട്ടാ, മതം നോക്കി, പിന്നെ എന്താ മതം നോക്കിയിട്ടാ കൊടുക്കുന്നത്?
അതാരുടെ ഔദാര്യമല്ല, അത് അത് ബി ജെ പിന്റെ ഔദാര്യമല്ല,
മതം നോക്കിയിട്ടാണോ? ജാതി നോക്കിയിട്ടാണോ? റവന്യൂ ആയിക്കോട്ടെ. പിന്നെ നിങ്ങൾ എങ്ങനെയാ പറയാ?
ഔദാര്യമല്ലേ
നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? എങ്ങനെയാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എങ്ങനെയാ പറയുന്നത്?
ഈ.
ഏറ്റവും വലിയ വർഗീയവാദിയാരാ കേരളത്തില്? ആരാ ആരാ വർഗീയ വർഗീയത കളിക്കുന്ന ആരാ? ഇടതുപക്ഷമാണ് ഏറ്റവും വലിയ.
മറക്കാതെ കാണുക നേർരേഖ.